സുഹൃത്തുക്കളെ, ഞാൻ രാജേഷ്തിരുവാമന. ഇത് വർക്കല കഴിഞ്ഞിട്ട് ആ, ഇടവ ഇടവ റെയിൽവേ സ്റ്റേഷന് സമീപത്താണ് ഒരു വീട്ടിൽ പട്ടി കിടന്ന് കുരയ്ക്കുന്നത് കണ്ടാണ് വീട്ടുകാരിറങ്ങി നോക്കുന്നത്. നോക്കുമ്പോഴാണ് ഒരു മൂർഖൻ പാമ്പ് പതുങ്ങിയിരിക്കുന്നത് കാണുന്നത്. അവരെന്നെ വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നത് വരെ ടോർച്ചടിച്ച് പിടിച്ചിരുന്നാൽ മാത്രമേ ആ, വന്നു കഴിഞ്ഞാൽ എനിക്ക് പാമ്പിനെ റെസ്ക്യൂ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു.
ഞാൻ പറയില്ല, ഇങ്ങനെയാണ് വരുന്നതാണ് ഞാൻ കണ്ടത്.
ക്യാമറ ആ വീഡിയോ എടുത്താണ്. ദേ, ദേ.
ക്യാമറ ഇതാണ്.
പോയി.
ഇട്ടുപോയി. ഇനിയിപ്പോ അപ്പോഴും
മൂർഖൻ തന്നെ.
മൂർഖനാണോ? മൂർഖൻ, മൂർഖൻ.
എന്തെങ്കിലും പ- പ- പറ്റിയാ അതിന്?
ഇല്ല, അതിന്റെ വാൽ മുറിഞ്ഞു പോയതാണ്. കട്ട് ചെയ്ത് വാൽ.